ഇവിടെ രാവിലെ തന്നെ നല്ല മഴയാ. ഇന്നലെ രാത്രി വെളുപ്പിന് തുടങ്ങിയത് 1 മണിയായപ്പോൾ. ഞാനിപ്പോൾ കുഞ്ഞിൻ്റെ മാമോദീസ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാനായിട്ട് പോവാ. നമ്മുടെ വണ്ടി ശരിയാക്കാൻ ആൾ ഇതുവരെ വന്നിട്ടില്ല. അയാൾ ഇപ്പോൾ വിളിച്ച്, ഇന്ന് വിളിച്ചപ്പോൾ മഴയാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇന്നലെ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് വരാമെന്ന് പറഞ്ഞു മഴ കഴിഞ്ഞിട്ട്. പള്ളിയിൽ അച്ഛൻ പറഞ്ഞു 9:30 ചെല്ലാനാ. ഇന്നലെ വിളിച്ചിട്ടൊന്നും അച്ഛൻ എടുത്തില്ലായിരുന്നു. ഇപ്പം മണി 9 മണിയായി. അവിടെ ചെല്ലുമ്പോൾ തന്നെ 9:30യോ. അത് കിട്ടുമില്ലെന്ന് അറിയത്തില്ല. ഇത് ഫുള്ള് മഴയായിരിക്കും. മഴ കൊണ്ട് നാർന്ന് തോന്നുന്നുണ്ട്. ഇത് നല്ല മഴക്കാറൊക്കെ ഉണ്ട്. ഓക്കെ, സമയം 9:30 കഴിഞ്ഞു. ഞാൻ ഇതുവരെ പള്ളിയുടെ അവിടെ എത്തിയിട്ടില്ല. അപ്പോൾ നമ്മുടെ പള്ളിയുടെ അടുത്ത് തന്നെ വീടുള്ള അലനോട് പറഞ്ഞായിരുന്നു, എടാ ഇങ്ങനെ അച്ഛനോട് ചോദിച്ചു നോക്ക്, അവൻ്റെ കയ്യിൽ കൊടുക്കുമെന്ന് അറിയത്തില്ല. അപ്പോൾ ചോദിച്ചപ്പോൾ അച്ഛൻ എന്തായാലും അവൻ്റെ കയ്യിൽ കൊടുത്തു, ഭാഗ്യം. ഇനിയിപ്പോൾ അവൻ വീട്ടിൽ ചെന്ന് വാങ്ങിച്ചാൽ മതി. അപ്പോൾ അച്ഛനെ ഞാനിപ്പോൾ വിളിച്ചപ്പോൾ അച്ഛനോട് ഞാൻ പറഞ്ഞു അച്ഛൻ ഇച്ചിരി ലേറ്റ് ആവുമെന്ന് പറഞ്ഞപ്പം അച്ഛൻ പറഞ്ഞു കുഴപ്പമില്ല, അപ്പം അലൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇനി അവൻ്റെ കയ്യിൽ നിന്ന് സാധനം വാങ്ങിച്ചാൽ മതി. മഴ ഇപ്പോഴും നല്ല മഴയാണ്. ഞാൻ നമ്മുടെ അച്ഛൻ്റെ അടുത്ത് വന്നു. കാരണം അച്ഛൻ തന്ന സർട്ടിഫിക്കറ്റ് അവൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ വാങ്ങിച്ചു. പക്ഷേ അച്ഛൻ തന്ന സർട്ടിഫിക്കറ്റിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്, അതൊന്ന് തിരുത്തണം. ഇതാണ് സർട്ടിഫിക്കറ്റ്, ഇതിനകത്ത് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. ഓക്കെ, അങ്ങനെ അത് കഴിഞ്ഞു. ഇനി നമ്മുടെ വണ്ടി ഇപ്പോഴും വീട്ടിൽ ഇരിക്കുക. അത് ശരിയാക്കാനായിട്ട് ആളിതുവരെ വന്നിട്ടില്ല. അങ്ങനെ തന്നെ ഇന്നലെ വിളിച്ചത്. ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞ് മരിപ്പിൻ്റെ ഇവിടെ നിൽക്കുക, അത് കഴിഞ്ഞിട്ട് വരത്തുള്ളൂ പറഞ്ഞു. ഇന്ന് വിളിച്ചപ്പോൾ പറഞ്ഞ് മഴയാണ്. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നെ ചേട്ടാ, ചേട്ടനോട് ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ വരാൻ. ഇപ്പോൾ അന്ന് മഴ കഴിഞ്ഞിട്ട് വരാമെന്ന്. മഴ എവിടെ കഴിയാൻ അല്ലേ, ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുക. നമുക്കിനി വീട്ടിലോട്ട് പോവാം. നമുക്കിവിടെ ഒരു ആൻറ്റി കൂടെ ഉണ്ട്, മോളി ആൻറ്റി എന്ന് പറഞ്ഞപ്പോൾ അവരുടെ വീട്ടിലോട്ട് പോവാം. അവിടുന്ന് ഇവിടെ കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് പോവാം. ഇത് കണ്ടോ, മഴയൊക്കെ നനഞ്ഞ് ഇവിടെ മൊത്തം വെള്ളമായിട്ട് കിടക്കും. ഇതാണ് സാധനം. നമുക്കാണെങ്കിൽ വീട്ടിൽ ചെല്ലുമ്പോഴേ അറിയത്തുള്ളൂ പിന്നെ അങ്ങനെ വരുമോന്നുള്ള കാര്യം. ഞാൻ വിളിച്ചായിരുന്നു അയാളെ. അപ്പോൾ അയാൾ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ മഴ കഴിയട്ടെ, മഴ കഴിഞ്ഞിട്ട് വരാമെന്നാണ് ആ വണ്ടി ശരിയാക്കാമെന്ന് പറഞ്ഞ ആൾ പറഞ്ഞത്. ഇനിയിപ്പോൾ അവിടെ ചെല്ലുമ്പോഴേ നമുക്കറിയത്തുള്ളൂ. ഇനി നേരെ നമ്മൾ വീട്ടിലോട്ട് പോവാം. അയ്യോ തണുപ്പുണ്ട്.
മണി 12ആയി. മഴ ഇപ്പോഴും ഉണ്ട്. അങ്ങേര് ഇതുവരെ വന്നിട്ടില്ല. ഫോൺ വിളിച്ചെടുക്കത്തുമില്ല.
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ കോളുകൾ സ്വീകരിക്കുന്നില്ല.
അങ്ങനെ വണ്ടി ശരിയാക്കണ ആൾ വന്നു.